ഇതാ കണ്ണു തുറന്ന് കാണുക, സംഘികളുടെ ക്രൂരതയെ ചെറുത്തുനിന്ന് തോൽപ്പിക്കുകയാണ് നല്ലവരായ ഹൈന്ദവ മതവിശ്വാസികൾ. ഉത്തർപ്രദേശിൽ ക്ഷേത്രത്തിൽ കയറി വെള്ളം കുടിച്ചതിന്റെ പേരിൽ സംഘ്പരിവാർ പ്രവർത്തകർ അതിക്രൂരമായി മർദ്ദിച്ച ആസിഫ് എന്ന ബാലന് വേണ്ടി സഹായത്തിന്റെ കൈകളുമായി എത്തിയത് ഉത്തർപ്രദേശിലെ നല്ലവരായ ഹിന്ദു മതവിശ്വാസികളാണ്. ഇക്കഴിഞ്ഞ മാർച്ച് പതിമൂന്നിനാണ് ഉത്തർപ്രദേശിലെ ഒരു ക്ഷേത്രത്തിൽ കയറി വെള്ളം കുടിച്ചതിന് ആസിഫ് എന്ന ബാലനെ സംഘ്പരിവാർ അനുകൂലകർ അതിക്രൂരമായി മർദ്ദിച്ചത്. ക്ഷേത്രത്തിൽ നിന്നും വെള്ളം കുടിച്ച് പുറത്തിറങ്ങിയ ആസിഫിന്റെ പേരും പിതാവിന്റെ പേരും ചോദിച്ച ശേഷമാണ് ഇവർ ആസിഫ് എന്ന ബാലനെ അതിക്രൂരമായി മർദ്ദിച്ചത്. അതിക്രൂരമായി മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് കാണിക്കാത്ത ക്രൂരതയാണ് സംഘ്പരിവാർ അനുകൂലകർ അന്ന് ആസിഫ് എന്ന ബാലനോട് ചെയ്തത്. കൈവളച്ചൊടിച്ചും ലൈംഗികാവയവത്തിന് ചവിട്ടിയുമാണ് അവരാ കുട്ടിയെ അന്ന് കൊല്ലാക്കൊല ചെയ്തത്. ബീഹാർ ഗേൽപൂർ സ്വദേശി ശൃംഗി നന്ദൻ യാദവാണ് അന്ന് ആസിഫിനെ ക്രൂരമായി മർദ്ദിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ വലിയ അഭിമാനത്തോടെ ഇയാൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ക്രൂരമർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തായതോടെ ഗാസിയാബാദ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തിരുന്നു. ആ ക്രൂരമായ മർദ്ദനത്തിൽ ആസിഫ് എന്ന ബാലന് തല, പുറം, കൈകാലുകൾ, ലൈംഗിക അവയവം എന്നിവയ്ക്ക് ഗുരുതരമായ പരിക്കുകളാണ് പറ്റിയത്. നിലവിൽ ഡൽഹിയിൽ ചികിത്സയിലാണ് ആസിഫ്. എന്നാൽ ചികിത്സയ്ക്കുള്ള പണം പോലും കയ്യിലില്ലാത്ത വളരെ ദരിദ്രരായ കുടുംബമാണ് ആസിഫിന്റെ കുടുംബം. ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപയാണ് ആസിഫിന്റെ തുടർ ചികിത്സയ്ക്കായി വേണ്ടത്. പത്ത് ലക്ഷം എന്നത് ആസിഫിന്റെ കുടുംബത്തിന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചെടുക്കാൻ പറ്റാത്ത തുകയാണ്. ഇതോടെയാണ് ആസിഫിന്റെ തുടർ ചികിത്സയ്ക്കായി കീറ്റോ എന്ന ഓൺലൈൻ ഫണ്ടിംഗ് സംഘടന ധനസമാഹരണം ആരംഭിച്ചത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു സംഭവമായിരുന്നു ആ ധനസമാഹരണത്തിൽ നടന്നത്. ക്ഷേത്രത്തിൽ കയറി വെള്ളം കുടിച്ചു എന്ന കാരണത്താൽ സംഘ് അനുകൂലകർ അതിക്രൂരമായി മർദ്ദിച്ച ആസിഫിന്റെ തുടർ ചികിത്സയ്ക്കായുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം പണം നൽകിയത് ഹിന്ദുമത വിശ്വാസികളാണ്. അതായത് സംഘപരിവാറിന്റെ ക്രൂരതയെ പ്രതിരോധിക്കാൻ മുന്നിട്ടിറങ്ങിയത് നല്ലവരായ ഹിന്ദുമത വിശ്വാസികളാണെന്ന് സാരം. പത്ത് ലക്ഷം രൂപ സമാഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള സമാഹരണത്തിൽ ഇതുവരെ ഒമ്പതര ലക്ഷത്തോളം രൂപ പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും അധികം തുക നൽകിയ ആദ്യത്തെ അഞ്ചു പേരും ഹിന്ദുമത വിശ്വാസികളാണ്. ധനസമാഹരണത്തിന് വൻതുക നൽകിയ ആദ്യത്തെ അഞ്ചു പേരും ഹിന്ദുമത വിശ്വാസികളാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയകരം. രാജ് അബ്രോയ്, അമിത് ബെഹ്റെ, ചൈതന്യ മെഹ്റെ, അമൻദീപ് ദത്ത്, രവിശങ്കർ എന്നീ അഞ്ചു പേരാണ് ആസിഫിന്റെ ചികിത്സയ്ക്കായി ഏറ്റവും കൂടുതൽ പണം നൽകിയത്. എന്തായാലും സംഘപരിവാറിന്റെ ക്രൂരതയെ നല്ലവരായ ഹിന്ദു മതവിശ്വാസികൾ ചെറുത്തു നിൽപ്പിക്കുന്ന വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ആസിഫിന്റെ ചികിത്സയ്ക്ക് ഹിന്ദുക്കളാണ് ഏറ്റവും കൂടുതൽ പണം നൽകിയത് എന്ന കാര്യം. ഇത്തരത്തിൽ സംഘപരിവാറിന്റെ ക്രൂരതയെ നല്ലവരായ ഹിന്ദുക്കൾ ചെറുത്തുനിന്ന് തോൽപ്പിക്കും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സംഭവം. News desk, public Kerala.